ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇത് ഇന്നലെ കടയിലേക്ക് തൈര് കൊണ്ടുപോയ പാത്രമാണ്. ഇനി ഇത്രയും കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതെല്ലാം കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. ഉറത്തൈര് ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നലെ ചന്തയിൽ നിന്ന് വാങ്ങിയ ചെറിയ നാടൻ നെല്ലിക്ക ആവി കയറ്റി വെച്ചിരിക്കുകയാണ് അച്ചാറിടുവാനായിട്ട്. ഈ കുപ്പിയിൽ കാണുന്നത് എന്താണെന്നറിയാമോ? ഇത് നമ്മുടെ ഇവിടെ കൊല്ലത്തെ കാടുകളിലൊക്കെ തേനീച്ചപ്പെട്ടി വെച്ചിട്ട് തേൻ ശേഖരിച്ച് എടുത്ത് കുപ്പികളിലാക്കി നമുക്ക് വീട്ടിൽ കൊണ്ട് തരുന്നതാണ് കേട്ടോ. അപ്പം നല്ല ശുദ്ധമായ തേൻ വേണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട, ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് അപ്പവും കിഴങ്ങുകറിയാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ തൊലി കളയാതെ തന്നെ കഴുകി വൃത്തിയാക്കി വേവിച്ചിട്ടാണ് കേട്ടോ അത് കറിയാക്കുന്നത്. പിന്നെ അത് കറിയാക്കുന്നതിന് മുൻപാണ് തൊലി കളയുന്നത് വേവിച്ചിട്ട്. അപ്പോൾ പാത്രമൊക്കെ കൈയോടുകൂടി കഴുകി വയ്ക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ കുന്നുകൂടി കിടന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പം ഇനി ചോറ് വെക്കണം, കറി വെക്കണം, ഇവിടെ എല്ലാം ഒക്കെ ഒതുക്കി ഇടണം, മുറ്റടിക്കണം, പിന്നെ എൻ്റെ പറമ്പിൽ കുറച്ച് കാര്യങ്ങൾ കൃഷിയുടെ നോക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം കേട്ടോ എനിക്ക് കടയിൽ പോകുവാനായിട്ട്. അപ്പോഴേ തിങ്കളാഴ്ച, ബുധൻ, വ്യാഴം, ശനി ഇത്രയും ദിവസങ്ങളിൽ രാവിലെ കട തുറക്കുന്നത് പത്ത് മണി പത്തരയ്ക്കുള്ളിലേക്കേ തുറക്കുള്ളൂ കേട്ടോ. വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കടയിലേക്ക് പോവുകയുള്ളൂ. ചൊവ്വയും വെള്ളിയും ഇവിടെ ചന്ത ദിവസമാണ്. അപ്പം ചൊവ്വയും വെള്ളിയാഴ്ചയും രാവിലെ ഒരു എട്ടര മണിയാകുമ്പോൾ കട തുറക്കണം. അങ്ങനെ രാവിലെ കടയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ചെയ്യുന്ന ജോലികളും കാര്യങ്ങളും പിന്നെ നമ്മുടെ നമ്മൾ സ്ത്രീകൾക്കുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ മനോവിഷമങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. കാരണം എല്ലാ സ്ത്രീകളും വീട്ടിൽ ഒരുപാട് ജോലികളൊക്കെ ചെയ്തിട്ടാണല്ലേ ഇതുപോലെ സ്വന്തം ഒരു വരുമാനത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്. നമ്മൾ ഈ സ്ത്രീകൾ ഒരു വരുമാനം നേടണം, ഒരു സംരംഭം തുടങ്ങണം എന്നൊക്കെ വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബമാണ്. കുടുംബത്തിലുള്ളവരുടെ ചിട്ടകൾ, വട്ടങ്ങൾ, ആ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മക്കളാണെങ്കിൽ ചിലപ്പോൾ ഭർത്താവ്, ഭർത്താവിൻ്റെ അമ്മ, മാതാപിതാക്കന്മാർ, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു വരുമാന മാർഗം നല്ല രീതിയിൽ ഒരു പുരുഷനെ പോലെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ലല്ലേ. സ്വന്തമായിട്ടൊരു കടയിട്ടിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ എനിക്കാണെങ്കിലും ഈ വീട്ടിലെ ജോലികളൊക്കെ ഒതുക്കി സ്വസ്ഥമായിട്ടൊരു പത്ത് മണി പത്തരയൊക്കെ ആവും ചിലപ്പോൾ അങ്ങനെ വരുമാന മാർഗത്തിനായിട്ട് പോകുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കഴുകി നുറുക്കി ഞാൻ ഒരു ചെറിയ കുക്കറിലേക്ക് വെച്ചു. ഇനി ഒരു വലിയ കുക്കറിലേക്ക്, അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലേക്ക് വെള്ളം എടുത്തിട്ട് അത് ചോറ് വെക്കാമെന്ന് വിചാരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരേ സമയം നമുക്ക് ചോറാവും, അപ്പത്തിന് കറിയാവും, കൂടെ അപ്പം ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം നടക്കും. പിന്നെ കുറച്ച് കറിയും കൂടെ ഉണ്ടാക്കിയാൽ മതി. എനിക്ക് ഇന്നലത്തെ മീൻ കറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ചൂര കറി വെച്ചതും വറുത്തതും ഇരിപ്പുണ്ട്. അതുപോലെ രസമുണ്ട് കേട്ടോ, രസം ഇരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു തോരൻ മാത്രം ഒന്ന് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എനിക്കിന്ന് അപ്പുറത്ത് നമ്മുടെ പറമ്പിലേക്ക് പോകണം, ഇച്ചിരി കരിയിലൊക്കെ വാരിയിടണം. കുറച്ച് കുഴിയൊക്കെ എടുത്തിട്ടുണ്ട് ഈ ചേന നടാനും കാച്ചിൽ നടാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് കുറച്ച് കരിയിലൊക്കെ വാരി നിറച്ച് വെക്കാമെന്ന് വിചാരിക്കുകയാണ്.
കഴിഞ്ഞ ആണ്ടിലേ ഒരാളെ നിർത്തി ചേനയും കാച്ചിലൊക്കെ നട്ടിട്ട് ഇപ്രാവശ്യം വിളവെടുക്കാൻ ചെന്നപ്പോൾ എനിക്ക് കാര്യമായിട്ടുള്ള വിളവൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ആളെ വെച്ചിട്ടുള്ള കൃഷിപ്പരിപാടി ഞാൻ നിർത്തി കേട്ടോ. എനിക്ക് തോന്നുന്നത് ചേന നടുമ്പോഴത് ശരിക്കും ചവിട്ടി ഉറപ്പിക്കണമെന്ന് പറയും. എങ്കിലാണ് നല്ല വലിയ രീതിയിൽ മുളയൊക്കെ വന്നിട്ട് ചേന നല്ല വിളവ് തരുവുള്ളൂ എന്നാണ് ഞാൻ യൂട്യൂബിൽ കണ്ടത്. പുള്ളിക്കാരൻ അന്നത് ചവിട്ടി ഉറപ്പിച്ചൊന്നുമില്ലായിരുന്നു. ഒരു പക്ഷെ അതായിരിക്കാം. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ തന്നെ കൃഷിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിങ്ങനെ ഓടി നടന്നിട്ടൊക്കെയാണ് കേട്ടോ അരിയൊക്കെ ഇടുന്നത്. ഇവിടെ ഈ ഇത്രയും ഭാഗം വൃത്തിയായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ വിറകടുപ്പിൻ്റെ സൈഡെല്ലാം പാത്രങ്ങളെല്ലാം കുന്നുകൂട്ടി ഒതുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ അടുക്കളയിൽ പെരുമാറാനായിട്ടൊരു സ്ഥലമില്ല, കുറവാണ്. അപ്പോൾ ഇത് അമ്മച്ചിയുടെ ചായയുടെ സമയമായിട്ടുണ്ട് കേട്ടോ. രാവിലെ എട്ടര മണിക്ക് ഈ ചായ രാവിലെ ഒരു ചായയെ കുടിച്ച് നേരെ പുനലൂർ പോയിട്ടുണ്ട്. അവിടെ ഒരു ഇൻവെർട്ടർ നന്നാക്കാൻ കൊടുത്തിട്ട് ഇതുവരെ കിട്ടിയില്ല. പുള്ളിയെ തെറി പറഞ്ഞിട്ടാണെങ്കിൽ അത് വാങ്ങിച്ചുകൊണ്ട് വരണമെന്നും പറഞ്ഞ് രാവിലെ പോയിട്ടുണ്ട്. ആ അപ്പം എന്തായാലും വരുമ്പോഴേക്കും അപ്പമൊക്കെ ചുട്ട് വെച്ചേക്കാം, കറിയൊക്കെ ആക്കാം. അങ്ങനെ അമ്മച്ചിയുടെ ചായ ആയിട്ടുണ്ട്. ഈ അമ്മച്ചിക്ക് ചായ കൊടുക്കുന്നതേ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കറക്റ്റ് വെള്ളവും പാലും ഒക്കെ അളന്ന് ഞാൻ ഒഴിക്കും. അപ്പം നമ്മൾ ഈ പശുവിൻ പാലൊരു വീട്ടിൽ നിന്ന് മേടിക്കുന്നതാണ്. ചില ദിവസങ്ങളിൽ പാലിൻ്റെ കൊഴുപ്പ് ഇച്ചിരി പരിതാപകരമായിരിക്കും. അപ്പം നമ്മളെടുക്കുന്ന വെള്ളവും ഈ പാലിൻ്റെ അളവും ഈക്വലായിട്ട് എടുക്കുമെങ്കിലും പാലിൻ്റെ കൊഴുപ്പിനനുസരിച്ചിട്ട് ചില ദിവസം ചായയുടെ ടേസ്റ്റിനൊക്കെ ഒരു വ്യത്യാസം വരും. അതായത് രുചി കുറയും, പാലിൻ്റെ അളവ് കുറയും, ഇച്ചിരി വെള്ളം പോലെയൊക്കെ ആവും. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ടാമത് ഇടയ്ക്ക് ഇതുപോലെ പച്ചപ്പാലൊക്കെ ഒഴിച്ചൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ, പാലിന് കൊഴുപ്പ് കുറവാണെങ്കിൽ. അപ്പം അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അമ്മച്ചിക്ക് ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ അമ്മച്ചി ഇത് അറിയോ എന്ന് എനിക്കറിയില്ല. അപ്പം ചായ വാങ്ങാൻ നേരത്തൊക്കെ ഞാൻ നോക്കുമ്പോൾ പാൽ ചായക്ക് ഒരു ഞാൻ ഉദ്ദേശിക്കുന്ന അത്ര ഒരു കൊഴുപ്പ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ നേരെ ഈ പച്ചപ്പാലെടുത്തങ്ങ് ഇച്ചിരി ഒഴിച്ചിട്ട് തിളച്ച് വരുമ്പോൾ നിർത്തും. എന്തായാലും അല്ലെങ്കിൽ ചായ കുടിച്ച് കഴിയുമ്പോൾ അമ്മച്ചിയുടെ മുഖമൊക്കെ അങ്ങ് മാറും. അല്ലെങ്കിൽ ചായക്കൊരു രുചിയില്ലാത്ത പോലെ ഒരു എക്സ്പ്രഷനൊക്കെ ഇടും. മാത്രമല്ല ഈ ഇരുപത്തിനാല് മണിക്കൂർ ഈ സീരിയൽ കാണുന്നത് കൊണ്ട് എക്സ്പ്രഷനൊക്കെ ഇടാൻ ഞങ്ങളുടെ അമ്മച്ചി ഭയങ്കര മിടുക്കിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അമ്മച്ചിയുടെ ചായയൊക്കെ നല്ല പതപ്പിച്ച് കൊണ്ട് കൊടുക്കുകയാണ്. എത്ര പതപ്പിച്ചാലും അവിടെ ചെല്ലുമ്പോൾ പതയൊക്കെ കെട്ടു പോകും കേട്ടോ. പിന്നെ അമ്മച്ചി കുറേ നേരമൊക്കെ കഴിഞ്ഞ് ചൂടാറി കഴിയുമ്പോഴേക്ക് ചായയൊക്കെ കുടിക്കുള്ളൂ. അപ്പം എന്തായാലും എൻ്റെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി, അപ്പച്ചട്ടി, സോറി അപ്പച്ചട്ടി ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ അപ്പച്ചട്ടി ഈ ഇതിന് ഇരുമ്പിൻ്റെ ആയതുകൊണ്ട് നമുക്കതിൻ്റെ സൈഡ് പിടിക്കാനായിട്ടൊരു ഹാൻഡിൽ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പാടുണ്ട്. ഞാൻ പേപ്പർ കഷ്ണം എടുത്തുകൊണ്ട് വന്നത് അമ്മച്ചിക്ക് ചെവി കേൾക്കൂലാത്തത് കൊണ്ട് ഞാൻ എഴുതി എന്തൊക്കെയോ കാര്യങ്ങൾ പറയും. ഞങ്ങൾ സംസാരിക്കാൻ ഉപയോഗിച്ചൊരു പേപ്പറാണ് കേട്ടോ. നമ്മൾ പറയണ കാര്യങ്ങൾ അമ്മച്ചി പലപ്പോഴും കേൾക്കൂല, എന്നിട്ട് വേറെ കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും മറുപടി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ ക്ലിയറായിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എഴുതി കാണിക്കും കേട്ടോ ഏതെങ്കിലും പേപ്പറിൽ.
അപ്പോൾ ഈ ഇരുമ്പിൻ്റെ അപ്പച്ചട്ടി അടിപൊളിയാണ് കേട്ടോ. ഒന്ന് മയങ്ങി കിട്ടിക്കഴിഞ്ഞാൽ, എണ്ണമയമൊക്കെ പിടിച്ച് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് പുറകെ പോകും. അപ്പോൾ അങ്ങനെ കണ്ടോ, നല്ല അപ്പമാണ്, നന്നായിട്ട് വിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അപ്പം ചുട്ടെടുക്കുന്നത് ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ കുറേ കാര്യങ്ങൾ, മെഴുക്കുപുരട്ടിയൊക്കെ ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണെങ്കിൽ നമുക്ക് ഹെൽത്തിന് അതാണ് കേട്ടോ വളരെ നല്ലത്. ഞാനിപ്പം നോൺ സ്റ്റിക്ക് അങ്ങ് അവോയ്ഡ് ചെയ്യും. എനിക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ തവ മാത്രമേ ഉള്ളൂ. അപ്പച്ചട്ടി ഇരുമ്പിൻ്റെയാണ്, അതുപോലെ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്ന ചീനച്ചട്ടി ഇരുമ്പിൻ്റെയാണ്. അപ്പം ഞാൻ ഈ കിഴങ്ങ് കറി റെഡിയാക്കാൻ വേണ്ടിയിട്ടേ വേവിച്ച കിഴങ്ങ് ഇങ്ങനെ മാറ്റി വെച്ചു. അതിൻ്റെ വെള്ളം കളയാതെ ഇങ്ങനെ മാറ്റി വയ്ക്കും കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും സവാളയും കരിയാപ്പിലയും വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ അരിഞ്ഞ് വഴറ്റിയെടുക്കാൻ. അപ്പോൾ അതെല്ലാം വഴറ്റി ഈ കിഴങ്ങ് ചേർക്കുമ്പോൾ ഈ വേവിച്ച് വെന്ത വെള്ളം ഉണ്ടല്ലേ കുക്കറിലുള്ള, ആ വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല ദോശയ്ക്ക് കിട്ടുന്ന കിഴങ്ങില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തക്ക രീതിയിലാണ് ഈ കിഴങ്ങിൻ്റെ മസാല ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. ഒരുപാട് ഇറച്ചി മസാലയൊന്നും ഇടൂല. അപ്പോൾ ഇത് വേവിച്ചിട്ട് തൊലി നീക്കം ചെയ്ത കിഴങ്ങിങ്ങനെ ഉടച്ച് വെക്കും. ഇഞ്ചി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം വഴറ്റി ഇതിലേക്ക് എന്താ പറയുക ഈ കിഴങ്ങ് ഇട്ട് കൊടുക്കും. കുറച്ച് ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളവും ചേർക്കും. നമ്മൾ ഈ കുക്കറിൽ കിഴങ്ങ് വെന്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം അമ്മച്ചിക്കുള്ള അപ്പവും കറിയും വെള്ളമൊക്കെ എടുത്ത് വെച്ച് ഞാനും കഴിച്ചു. അപ്പോഴേക്കും നമ്മുടെ ചോറ് കുക്കറിൽ ഒരു വിസിൽ വരാറായപ്പോൾ അങ്ങ് നിർത്തിയിട്ടതാണ് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ വെന്തൊഴുകി ഒലിച്ചൊന്നും പോരൂല. അപ്പം ചോറ് വെള്ളം ഊറ്റി കലത്തിലേക്കിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് അടപ്പത്ത് വെച്ചു. അപ്പം അമ്മച്ചിക്ക് ചായ എടുത്ത് കൊടുത്തു കേട്ടോ. അമ്മച്ചി ഇപ്പം ഒരു ഒമ്പതര മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ അമ്മച്ചിക്കുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കുന്നത്. അമ്മയ്ക്ക് കിഴങ്ങ് കറിയും മീൻകറിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മച്ചി എനിക്ക് മീൻകറിയൊക്കെ ഇതുപോലെ അപ്പത്തിന് ദോശയ്ക്കൊക്കെ ഇഡലിക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മീൻകറി ഉണ്ടെങ്കിൽ രാവിലെ അതും കൂടെ വെച്ച് കൊടുക്കും. അപ്പോഴേക്കും ഞാൻ അടുക്കളയിലോട്ട് അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ചോറിന് തള വന്നു. അതിങ്ങനെ ഊറ്റിയിട്ടു. അതാണ്ട് ഈ വെള്ളരി മത്തൻ്റെ ഒക്കെ വിത്ത് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി മുറ്റമൊക്കെ തൂത്തിട്ട് നമ്മുടെ ബാക്കി പരിപാടികളൂടെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ മുറ്റം നോക്കുമ്പോഴേ വലിയ താളത്തിലൊന്നും തൂക്കാൻ നിൽക്കില്ല കേട്ടോ. ചറപറ ചറപറ എന്നങ്ങ് ഇതാ അങ്ങ് മുറ്റം അടിക്കും ഞാൻ. ഞാനത് ഭംഗി നോക്കാനോ റോഡിലൂടെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാനോ ഒന്നും നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലി തീരൂല. ഞാൻ വേഗം രണ്ട് കൈ വീശിക്കൊണ്ട് കൊല്ലം കൊച്ചി സ്റ്റൈലിൽ അങ്ങ് നല്ലൊരു മുറ്റങ്ങ് അടിച്ചു വാരും കേട്ടോ. അത് രാവിലെ അടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ സൈഡ് അടിച്ചു വാരുമ്പോഴേ നമ്മുടെ ഈ മാവിനകത്ത് നിറയെ നീറെന്ന് ഇവിടെ പറയും, ചിലയിടത്ത് പുളിയുറുമ്പെന്ന് പറയും, നിസറെന്നൊക്കെ പറയും. അങ്ങനത്തെ ഉറുമ്പ് കാരണം ഒരു രക്ഷയില്ല, അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഒരു ചിരട്ടയ്ക്കകത്ത് ശർക്കര വെച്ചിട്ട് ഈ ചോനനുറുമ്പിനെ കയറ്റിയിട്ട് അത് ഇവിടെ കൊണ്ടുപോയി വെച്ചായിരുന്നു മാവിനകത്ത്. എവിടെ ആ ചോനനുറുമ്പ് ആ ശർക്കരയെല്ലാം തിന്നുവച്ചിട്ട് പോയി എന്നുള്ള ഉള്ളതല്ലാതെ ഒരു പ്രയോജനവും കിട്ടിയില്ല. അപ്പം ഞാൻ പിന്നെയും ആ ചിരട്ട അവിടെ തന്നെ വെച്ചു. അപ്പോൾ ഇച്ചിരി ഉറുമ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ വൃത്തിയായി. നമ്മുടെ ചെത്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൂവിട്ടിട്ടുണ്ട്. കൊളാമ്പി ചെടി ഞാൻ കഴിഞ്ഞ വർഷം കൊണ്ട് നട്ടതാണ് കേട്ടോ. എല്ലായിടവും നിറയെ ആയിട്ടുണ്ട് കേട്ടോ. റോഡിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്.
ഞാനിവിടെ വന്നൊരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇത്രയും ചെടികളും പച്ചപ്പൊക്കെ ആക്കിയെടുക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും ഉച്ചയ്ക്ക് ഒക്കെ ഒന്ന് റൂമിലേക്ക് വന്ന് കിടക്കുമ്പോൾ വലിയ ചൂടൊന്നും അനുഭവപ്പെടാറില്ല കേട്ടോ. ഇനി അപ്പുറത്തെ പറമ്പിലേക്ക് പോയി കുറച്ച് കരിയിലെല്ലാം ചേനയൊക്കെ നടാനൊക്കെയുള്ള കുഴികളിലൊന്ന് നിറച്ച് ഇട്ടതിന് ശേഷം വന്നൊരു ചെറിയ തോരനും വെച്ചിട്ട് വേഗം കുളിച്ച് ഒന്ന് മേല് കഴുകി റെഡിയായി കടയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇവിടെ നിന്ന് അടിച്ചു വാരുന്ന കരിയിലകളെല്ലാം അപ്പുറത്തെ പറമ്പിൽ ഈ മൂലയ്ക്ക് കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മെത്ത പോലെ ഇങ്ങനെ കരിയില അവിടെ കിടക്കുവാണ്. വാരിയെടുത്ത് ഇനി ഓരോ കുഴികളിലേക്ക് കൊണ്ടിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുംഭമാസമാണല്ലോ. കുംഭമാസത്തിൽ ചേന നട്ടാൽ കുടം പോലെ എന്നാണ് ചൊല്ല്. അപ്പോൾ വൈകുന്നേരം മഴയുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചേന നടണം. അതുകൊണ്ടാണ് കേട്ടോ രാവിലെ തന്നെ കരിയിലെല്ലാം വാരിയിട്ട് വെക്കുന്നത്. അല്ലെങ്കിൽ വൈകുന്നേരം എല്ലാം കൂടെ സമയം കിട്ടൂല. അങ്ങനെ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് ഞാൻ ചീരയൊക്കെ നട്ടത് നല്ല വെയിലത്ത് വാടി നിൽക്കുവാണ് കേട്ടോ. അപ്പം അതിന് നനയ്ക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ ഞാൻ കുടത്തിൽ മൺകുടത്തിൽ വെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ പോരുമ്പോഴേ ഫോൺ ബെല്ലടിച്ച്. അപ്പം അളിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മാമ്മ, അതായത് ഇച്ചായൻ്റെ പെങ്ങള് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അമ്മാമ്മയ്ക്കുള്ള ചോറും ഒക്കെ ആയിട്ട് ഞാനും ഇച്ചായനും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അതോടെ Day in My Life എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടോ. അമ്മാമ്മയ്ക്ക് ഇഷ്ടമുള്ള ഉണക്കമീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മത്തിയും കായും തക്കാളിയും ചേമ്പും, ചേമ്പില്ലാഞ്ഞിട്ട് ഞാൻ പറമ്പിൽ പോയി വേഗം മാന്തി എടുത്തുകൊണ്ട് വന്നിട്ടോ. അപ്പം അതൊക്കെ കറി വയ്ക്കുമ്പോൾ അമ്മച്ചി തന്നെ അമ്മാമ്മ തയ്ച്ചു കൊടുത്ത കെട്ടുപൊളിക്ക് വണ്ണം കൂടിപ്പോയി എന്ന് പറയുവാണ് കേട്ടോ. അതായത് വണ്ണം കൂടിയെന്നല്ല, അമ്മച്ചി ക്ഷീണിച്ചു പോയി എന്നാണ് പറയുന്നത്. കുറച്ചും കൂടെ ചോറ് രണ്ടാമത് കുക്കറിൽ ശരിയാക്കി. ചോറും ഇരുമ്പും പുളി അച്ചാറ്, മാങ്ങ അച്ചാറ്, അതുപോലെ ചൂര മീൻകറി, പച്ചമോര്, ഉണക്ക മീൻകറി, കപ്പങ്ങ വൻപയർ തോരൻ ഇവയെല്ലാം കൂടെ എടുത്തിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഒരു മണി ആയപ്പോഴേക്കും ഒരൊറ്റ പാച്ചിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് Day in My Life ഉച്ച വരെ എടുക്കണം എന്നുള്ള എൻ്റെ പ്ലാനൊക്കെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. എന്തായാലും തിരിച്ചു വന്നപ്പോഴേക്കും നല്ല മഴ പെയ്യാനായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നത് കൊണ്ട് ചേനയൊക്കെ നട്ട് ഞാനിവിടെ ചവിട്ടി ഉറപ്പിക്കുന്ന ഒരു സീനാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ചേന നടുന്നുണ്ടെങ്കിൽ ചവിട്ടി ഉറപ്പിക്കാൻ മറക്കണ്ട. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.